Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അടുക്കളയിൽ കുറേ നേരം നിന്ന് ചെയ്യുന്ന ജോലികൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഇതുപോലുള്ള കുറച്ചധികം പയറ്, ബീൻസ്, ചീരയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മളിത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് അരിയുക എന്ന് പറയുന്നത് പ്രയാസപ്പെട്ടൊരു പണി തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഈ എത്ര പയറുണ്ടെങ്കിലും കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പയറും ഇതുപോലൊന്ന് എടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലുള്ള ഭാഗവും അടിഭാഗവും നമ്മൾ കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ അത് ആ ഒരു രൂപത്തിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചീരയായാലും ബീൻസ് ആയാലും ഒക്കെ അരിഞ്ഞെടുക്കാവുന്നതാണ്. നമ്മൾ കയ്യിൽ വെച്ച് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഇത്രയൊക്കെ പയറ് നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് എത്ര വേണമെങ്കിലും നമുക്ക് ഒരു സെക്കൻഡ് കൊണ്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു റബ്ബർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പം ഞാൻ മേലെയും താഴെയും ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നീക്കി കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ അത് താഴോട്ടൊന്നും പോകാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ സെക്കൻഡുകൾ കൊണ്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. നമ്മളെ കൈയൊന്നും മുറിയൊന്നുമില്ല. നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ കൈ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമ്മളെ കയ്യിൽ നിന്ന് തെന്നി മാറി പോവുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് മുറിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ജോലി തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. കൈയും നല്ല സേഫ്റ്റി ആയിരിക്കും. ചെറിയ കുട്ടികൾക്ക് വരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു ചീരയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചീരയുടെ രാജാവ് എന്നറിയപ്പെടുന്ന ചായ മാൻസ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇല പറിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല തളിര ഇല തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതിൻ്റെ ഇല കാണുമ്പോൾ നമുക്ക് പപ്പായയുടെ ഇല അല്ലെങ്കിൽ മരച്ചീനിയുടെ ഇല പോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് നമ്മളുടെ ചായമൻസയുടെ ചീരയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് വെറും ഇല മാത്രമാണ് ഞാൻ ഇതുപോലെ ഒന്ന് പിച്ചിയെടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് പിച്ചി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് കറി വെച്ചിട്ടാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതുകൊണ്ട് തന്നെ വളരെ ചെറുതായിട്ടൊന്നും നമ്മൾ തോരൻ അരിയുന്നത് പോലെ അരിയേണ്ട, ഇതുപോലെ ചെറിയൊരു മീഡിയം സൈസിൽ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഓർമ്മശക്തിക്കായാലും അതുപോലെ തന്നെ നമ്മളുടെ വെരിക്കോസ് വെയിനിനായാലും നല്ലൊരു മരുന്ന് തന്നെയാണ് നമ്മളുടെ chai mansa. അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോള്, അത് ബി പി ഒക്കെ നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പൊണ്ണത്തടിയുള്ളവരും ഇത് സ്ഥിരമായിട്ട് കഴിച്ചു വരുന്നത് മൂലം പെട്ടെന്ന് മെലിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അത്രയും ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള chai mansa ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇനി ഞാനിത് പരിപ്പിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പരിപ്പെടുത്തിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു മൂന്ന് ചെറിയുള്ളിയും കൂടിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പച്ചമുളക് നമുക്ക് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് മുളക് പൊടിയോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഈ ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നമ്മൾ വേവിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെറിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എൻ്റെ ഈ കുക്കറിൽ ഒരു വിസിലിന് തന്നെ നന്നായിട്ട് പരിപ്പൊക്കെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് വ്യത്യാസം വരുത്താം. ഇനി ഞാൻ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചീരയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് കുക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അലുമിനിയം പാത്രത്തിൽ നമ്മളിത് കുക്ക് ചെയ്യരുത്. ഇതിൽ മരച്ചീനിയിൽ അടങ്ങിയിട്ടുള്ളത് പോലെ തന്നെ ഹൈഡ്രോസൈനിക് ഗ്ലൂക്കോസ് എന്ന ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മൺചട്ടിയിൽ കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ അലുമിനിയം പാത്രത്തിലേക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് അത് റിയാക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള മൺചട്ടി എടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെക്കാതെ തന്നെ ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിലുള്ള ആസിഡൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ നമുക്ക് ആരോഗ്യകരമായിട്ട് തന്നെ ഈ ചീരക്കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഞാൻ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങയും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളുടെ ചീര ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് കൊച്ചുള്ളിയാണ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. താളിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴാണ് നമ്മളെ കറിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇലക്കറി കഴിക്കാത്ത മക്കൾ നിങ്ങൾ ഈ രൂപത്തിലൊന്ന് കറി ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീര തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്നു വന്ന സമയത്ത് ഞാനിതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമയത്ത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തത്. അന്നേരം നമുക്കിത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള chai mansa പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിന് മാത്രമല്ല, ചപ്പാത്തിക്കും നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിനും ഡിന്നറിനൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഗർഭിണികൾക്കും കുട്ടികൾക്കുമൊക്കെ തന്നെ വളരെ നല്ലതാണ് ഈ ഒരു ചീര ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ചീര ഉണ്ടെങ്കിൽ വെട്ടിക്കളയാതെ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ചെറിയൊരു കൊമ്പുണ്ടെങ്കിൽ തന്നെ നമുക്കിത് കാട് പോലെ വളരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ രാവിലത്തെ ഹറിബറിയിലുള്ള പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു അവസ്ഥ ഇതുപോലെ ആയിരിക്കും. ഗ്യാസ് സ്റ്റോപ്പ് മാത്രമല്ല, നമ്മളുടെ ചുമരും കുക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും, എല്ലാം തെറിച്ചിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഒരു തുള്ളി പോലും വെള്ളം ഉപയോഗിക്കാതെ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു കിടിലൻ സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. നന്നായിട്ട് തന്നെ എണ്ണമെഴുക്കും കറിയും ഒക്കെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലും ചുമരിലും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കടലമാവാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ബർണറൊക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് സ്റ്റീലിൻ്റെ ആയതുകൊണ്ട് തുരുമ്പ് പിടിക്കാനും കാരണമാകുന്നതാണ്. എന്നാൽ ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും, തുള്ളി വെള്ളം പോലും വേണ്ട കേട്ടോ. അപ്പം ഞാൻ ഈ ഗോതമ്പ് മാവ് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ഗോതമ്പ് മാവ് ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് മൈദമാവോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിട്ടുള്ള ടാൽക്കം പൗഡർ ഇല്ലേ, അതാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ടിഷ്യൂ പേപ്പറാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കിച്ചൺ ടവലോ തുണിയോ ഒന്നും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതുപോലുള്ള വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് അലക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറേ ടൈം എടുക്കും. പിന്നെ എണ്ണമെഴുക്കൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, എത്ര സോപ്പിട്ട് നമ്മൾ അലക്കിയാലും അത് അത്രയ്ക്ക് വൃത്തിയാവുന്നതായിട്ട് നമുക്ക് കാണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ വെറുതെ കളയാൻ വെച്ചിട്ടുള്ള ന്യൂസ് പേപ്പറൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ അലക്കി ബുദ്ധിമുട്ട് ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും എണ്ണമയമൊക്കെ നന്നായിട്ട് പോയിട്ട് നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീനായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം ഞാനിവിടെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എണ്ണമയമൊക്കെ നന്നായിട്ട് ആ പൊടിയിൽ സ്പ്രെഡായി നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീനായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തന്നെ ഞാൻ ആ ചുമരും ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കൗണ്ടർ ടോപ്പിലോ ഗ്യാസ് ടോപ്പിലോ ഒക്കെ കുറച്ച് എണ്ണയാവുന്ന സമയത്ത് നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ എത്ര തുടച്ചാലും അത് ക്ലീൻ ആയിട്ട് വരില്ല. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ എണ്ണമയം അഴുക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത് മൂലം നമ്മളെ ഗ്യാസ് സ്റ്റോപ്പ് കേടാവാതെ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ.
അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം നമുക്ക് നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. കറിയായാലും എണ്ണയായാലും നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പം ഞാൻ സ്റ്റീൽ ഗാർഡും ഒക്കെ ഇത് ഈ രീതിയിലാണൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ടിഷ്യൂ പേപ്പറിൻ്റെ അവസ്ഥ കണ്ടില്ലേ, നന്നായിട്ട് എണ്ണമയമൊക്കെ വന്നിട്ട് അഴുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചുമരും കൂടെ തുടച്ചെടുത്തിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. ഇനി ഞാൻ വേറൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പൊടിയും കൂടെ നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തത്. അപ്പം നന്നായിട്ട് നമ്മളുടെ ഗ്യാസ് സ്റ്റവ് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിൽ കുറച്ച് വിനീഗർ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് നമുക്ക് തുടച്ചെടുത്താൽ പുതിയതായിട്ട് വാങ്ങിയതുപോലെ തന്നെ പളപളാന്ന് നമുക്ക് വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം. ഇത് തികച്ചും ഓപ്ഷണൽ മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പം തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് നന്നായിട്ട് ഇവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഞാനെന്തായാലും സ്പ്രേ ബോട്ടിലേക്ക് കുറച്ച് വിനീഗർ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റോപ്പിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്തൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ പല്ലി ഒന്നും തന്നെ വരില്ല. അതുപോലെ തന്നെ നമ്മളുടെ കിച്ചണിൽ ബാഡ് സ്മെല്ലൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതിയാവും. അപ്പം ഞാൻ എല്ലായിടത്തും വിനീഗർ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് അതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് വെച്ചിട്ട് രാവിലെ തുടച്ചെടുത്താലും മതിയാവും. ഞാനിപ്പോൾ സ്പോട്ടിൽ തന്നെ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കണ്ട് നിങ്ങൾ ശരിക്കും ഞെട്ടും. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു തുള്ളി പോലും വെള്ളം ഞാൻ യൂസ് ചെയ്തിട്ടുമില്ല. തുണി അലക്കി കഷ്ടപ്പെടുക ഒന്നും തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ വെറുതെ വലിച്ചെറിയുന്നത് പോലുള്ള ടിഷ്യൂ പേപ്പറും ന്യൂസ് പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ ഗ്യാസ് സ്റ്റൗ നമുക്ക് എന്നും റിപ്പയർ ആവാതെ പുതുപുത്തനായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.